ഹേ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ ഇന്നത്തെ ഒരു യാത്ര ഞങ്ങൾ നേരത്തെ നീറ്റിക്കണു, നേരത്തെ നീച്ച് മാറ്റിക്കണം കേട്ടോ. അപ്പോൾ സുട്ടി ഇതാ നോക്കാം, ജീന് പാൻറ്റും നല്ല വൈറ്റ് ഫൈവ് സ്ലീവ് ടീഷർട്ടൊക്കെ ഇട്ടിട്ട് ഒരു ആൺകുട്ടിൻ്റെ, ഒരു പെൺകുട്ടിയാണെന്നൊന്നും ഇപ്പോൾ പറയൂല, ഒരു ആൺകുട്ടിയുടെ പോലെയാണ് ഇപ്പോൾ ഇരിക്കണത്.
താഴത്തേക്കൊക്കെയല്ലേ പെൺകുട്ടിയെ.
ഓക്കെ, അപ്പോൾ ഞങ്ങൾ എടപ്പാളിലോട്ട് പോവുകയാണ്. അവിടെ ഒരു ഇനാഗുറേഷൻ്റെ ഭാഗമായിട്ട് എടപ്പാളിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുറച്ച് യാത്രാ വിശേഷങ്ങളും ഇനാഗുറേഷൻ വിശേഷങ്ങളുമാണ്. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. ആരൊക്കെയാണ് പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാനുണ്ട്, നിജാസുണ്ട്, നമ്മളെ സിനു ഉണ്ട്, പിന്നെ നമ്മുടെ സുട്ടിയുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് ഉമ്മയും ചക്കരയും ഇവിടെ ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്കരനെ നമ്മളിങ്ങനെ ലോങ് യാത്ര കൊണ്ടുപോകേണ്ട വെച്ചിട്ടാണ്. അപ്പോൾ ചക്കരക്കൊരു തുണയായിട്ട് ഇവിടെ ഉമ്മ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് എന്തായാലും ബാക്കി വിശേഷങ്ങൾ വഴിയെ കാണാം ഗൈസ്.
ഇല്ലല്ലാ.
ഇല്ലല്ല, കുട്ടിക്ക് പല്ലില്ല.
ലാ ഇലാഹ ഇല്ലല്ലാ.
ലാ ഇലാ ഇല്ലല്ല, ഇല്ലല്ല, കുട്ടിക്ക് പല്ലില്ല. പൈപ്പ് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പിടിച്ചെടുത്തായി. വലിയ ബാക്കി വൈകുന്നേരത്തെ ഞാൻ നനച്ചുകൊണ്ട് ആ ഈ ലീഫിൽ മാത്രം നനച്ചെടുത്തായി കേട്ടോ. ഒന്ന് പാറ്റിയാൽ മതി. ആയിരിക്കണം ഈ പുറത്തുണ്ട് പൈപ്പ്, അത് ആ അറ്റം വരെ എത്തും. അത് കണക്ട് ചെയ്താൽ മതി. പോരും പോരി, നേരം വൈകിക്കണേ. ഗൈസ്, ഞങ്ങൾ ലേസ് പാക്കറ്റൊക്കെ പിടിച്ചിട്ടാണ് നിൽക്കുന്നത്. കുട്ടി ലേസ് ഞാനൊന്നും ആയിട്ടില്ല അല്ലേ? ശരി, ഞങ്ങൾ പോവാണ്. പോരും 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 പോരും.
അത് കണ്ട അപ്പുറത്ത് അജി കുടിച്ചോ. വണ്ടിയിൽ കൊണ്ടുപോയി.
വാങ്ങി തരൂലേ?
ഏ, വാങ്ങി തരുന്നില്ല.
വാങ്ങി തരൂല.
വേണമെങ്കിൽ ഉച്ചക്കൊക്കെ വാങ്ങിക്കൊണ്ടോളൂ. അത് ഓർക്ക് നല്ല പൈസ മാത്രം.
ഈ ലേസ് നിന്ന് തൽക്കാലം. ഗൈസ്, നല്ല ഫ്രഷ് കൈപ്പക്ക ഒരു പെട്ടി വണ്ടിയിലിട്ട് പോകുന്നുണ്ട്. ഇത് നല്ലൊരു കുത്തനെ കയറ്റം കയറി കഴിഞ്ഞാല് ചിലപ്പോ ഇത് ആർക്കേലൊക്കെ കിട്ടും. കാരണം ബാക്കിൽ ഡോർ അടക്കാൻ മറന്നു പോകുമ്പോഴേ.
നമ്മളന്ന് കൊടകിൽ പോയപ്പോ മണ്ണുണ്ടി പോയ ഓർമ്മയല്ലേ?
അങ്ങനെ ഗൈസ്, നമ്മള് ഷോപ്പിലെത്തിയിട്ടുണ്ട്, ഇനോഗ്രേഷൻ ഷോപ്പിലെത്തിയിട്ടുണ്ട്. ഒരു ലേശം വൈകിട്ടുണ്ട് അല്ലേ?
ലേശം.
അതായത് കുറച്ച് ബ്ലോക്കിൽ പോയിട്ട് നല്ല തിരക്കാണ്.
ഇവിടെയാണ്.
ഞാനതാ ബ്ലോക്ക് കുടുങ്ങിയിട്ടേ.
ഞാനവിടെ വളാഞ്ചേരി നല്ല ബ്ലോക്ക്.
ഏ
ഞാൻ ചവിട്ടി പിന്നെ ഞങ്ങൾക്ക് പിന്നെ നല്ല റോഡാണല്ലോ.
നല്ല തുണി ഉണ്ടാവും. സാധനം ഇവിടുന്ന് എടുത്തിട്ട്. ഗൈസ്, എൻ്റെ കുട്ടിയാണ് ആ ബലൂണിൽ കളിക്കണത് കേട്ടോ. ഓൾക്ക് അത് ആരാണെന്ന് തന്നെ അറിയൂല. ഫിൻഷൊക്കെ ഇവിടെ നല്ല ഡ്രസ്സിങ്ങിലാണ്. പറ്റിയതെടുത്തോ. പിന്നെ ഷെയറാണെന്നുണ്ടെങ്കിൽ എങ്ങനെയുണ്ട് കട?
കട അടിപൊളിയാണ്, വളരെ നല്ല അടിപൊളിയാണ്.
ഏ.
പിന്നെ നൗഫലുണ്ട്, അവന്റെ അനിയനുണ്ട്. ഇത് ഞാൻ പിടിച്ച് നടക്കേണ്ടി വരും.
കണ്ണാടിയിൽ നോക്കണ്ടേ സെട്ടിമാണിയേ, പിടിച്ചോളി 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 പിടിച്ചോളി, അവിടെ ഷുട്ടിനെ പിടിച്ചോളി. പിടിച്ചോ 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 പിടിച്ചോ. ആ ഇത് നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളി അടിപൊളി അടിപൊളി. ഇത് വേണോ?
എങ്ങനെയുണ്ട്?
വേണമെങ്കിൽ മാറ്റി വെച്ചോ. രസമുണ്ട്.
പ്രൈസ് എത്രയാണെന്ന്?
ആ ചേച്ചി നോക്കാം, രസമുണ്ട് അല്ലേ? നമുക്ക് ഇഷ്ടായോ? ഓ ഇഷ്ടായിച്ചാ അവിടെ കൊണ്ടുവച്ചേട്ടോ കിട്ടിയെടുത്ത്.
കയ്യടിക്കും കയ്യടിക്കും. നിങ്ങൾ അടുത്ത് നിൽക്കി, എന്നാലല്ലേ നിങ്ങളത് കിട്ടുന്നുള്ളത്. പെട്ടെന്ന് കാണിക്കരുത് കേട്ടോ, പെട്ടെന്ന് കാണിക്കരുത്.
അതാടാ ഒരു തുണിയെങ്കിലും എടുക്കായിരുന്നു. ഞാൻ ഇപ്പൊ ഇത്ര പെട്ടെന്ന് ഫ്രെയിം ഇട്ടും വിചാരിച്ചില്ല.
സംഭവം അടിപൊളിയാണ് കേട്ടോ. അത് നിങ്ങൾ ഇൻസ്റ്റ ചെയ്ത് കൊടുക്കണ്ടോ? അങ്ങനെ ഇൻസ്റ്റ പേജ് ആയിട്ട്. അപ്പൊ എല്ലാരും ഒന്ന്
ക്രൈസ് ക്രാഫ്റ്റ് ഹബ്ബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സെക്കൻഡുകൾക്കകം ഇതുപോലത്തെ സാധനങ്ങൾ പെരേക്കെത്തും.
അതെ, അതിപ്പോ നമ്മള് ഫോട്ടോ കൊടുത്തിട്ടുള്ളൂ, ഒരു 10 മിനിറ്റ് ആയില്ല അല്ലേ?
കൊടുത്തിട്ടേ ഉള്ളൂ, 10 മിനിറ്റ് ആയില്ല, അപ്പോഴേക്കും സാധനം റെഡിയായി. നല്ല കുഴപ്പം കാര്യങ്ങളും നല്ല ക്വാളിറ്റി ഉണ്ട്.
ഏയ്,
പക്ഷെ നിങ്ങള് മൂന്നാളില്ലേ?
മൂന്നാളുണ്ട്. എന്താ പറയാ, പെട്ടെന്ന് ചോദിച്ചപ്പോ ഉള്ള ഫോട്ടോ അങ്ങോട്ട് സെൻഡ് ചെയ്ത്
മൂന്നാളുണ്ട്.
പെട്ടെന്ന് ചോദിച്ചപ്പോ കുട്ടിയെ മറന്നുപോയോ?
ഞാൻ പോവാണല്ലേ.
അതില് കുറ്റപ്പെടുത്താൻ നിൽക്കരുത്.
ഞാൻ പെട്ടെന്ന് ചോദിച്ചപ്പോ കുട്ടി, ഞാൻ തുണി മറന്നിട്ടുള്ളൂ, പക്ഷെ കുട്ടീനെ മറന്നിട്ടില്ല.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇതാ, അപ്പൊ ശരിയായില്ലേ?
ആ അത് ഇപ്പൊ റെഡിയായി.
ഓക്കെ ഗായ്സ്, അപ്പൊ നമ്മളെന്തായാലും പർച്ചേസ് ചെയ്തിട്ടുണ്ട്. നിങ്ങളെ പർച്ചേസ് എവിടെ?
ഞങ്ങൾ പർച്ചേസ് അടുത്ത നിങ്ങൾ ഇങ്ങോട്ട് വാ.
ആവ പോകുന്നേ ഉള്ളൂ.
ദാ ഈ സാധനങ്ങൾ തന്നാൽ നമ്മൾ അടുത്ത പർച്ചേസ്.
നമ്മള് പർച്ചേസ്
ഓക്കെ ഗായ്സ്, അപ്പൊ എന്തായാലും
അപ്പൊ എന്തായാലും കാര്യമായിട്ട് തന്നെയാണ്. അപ്പൊ എല്ലാരും വിസിറ്റ് ചെയ്യാത്ത ആളുകൾ ഉണ്ടെങ്കിൽ ഒന്ന് വിസിറ്റ് ചെയ്യാം. ചങ്ങരംകുളത്തും ഉണ്ട്, എടപ്പാളിലും ഉണ്ട്.
ദുബായിലുണ്ട്, ദുബായിലുണ്ട്.
ദുബായിലുണ്ട്.
ദുബായിൽ ഇവിടെ എത്താൻ കഴിയില്ലല്ലോ, ഇവിടെ ഉള്ള ആളുകൾക്ക് ചങ്ങരംകുളത്ത്.
പക്ഷെ മൊഹബത്ത് അബായ എന്നാണ് എല്ലായിടത്തും കേട്ടത്. ഇത് മൊഹബത്ത് ഫാഷനാക്കി.
ഇനി അങ്ങോട്ട് ട്രെൻഡിങ് മാറുകയാണ്.
അത് നമ്മൾ അബായയിലും ചുരിദാർ എല്ലാത്തിലും സ്പെഷ്യലൈസ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ, അപ്പൊ അതിലെല്ലാവർക്കും കോൺസെൻട്രേറ്റ് ചെയ്താണെന്ന് പറയുന്നത്. അപ്പൊ മൊഹബത്ത് ഫാഷനായിട്ട് ഇവിടെ ഉണ്ട് ഗൈസ്. അപ്പൊ പോവല്ലേ? അടിപൊളിയല്ലേ? സെറ്റ്. നിങ്ങൾക്ക് പോരാൻ തോന്നണില്ല? കേറി
ഞാൻ ഓളിന്റെ കൂടെ വരികയാണ്.
നിങ്ങൾ രണ്ടാളും ഒരേ ഡ്രസ്സ് ഇട്ടിട്ട് നിങ്ങൾ പ്ലാൻ ചെയ്ത് വന്നാ?
ശരിയാണ്, ആരോട് പറയാൻ നമ്മൾ ശരിക്കും പ്ലാൻ ചെയ്തതാ.
അല്ലടാ, ഈ യൂട്യൂബ് ചാനൽ ചെയ്യുന്നില്ല?
ചെയ്യുന്നുണ്ട്.
എന്താ എന്റെ ചാനലിന്റെ പേര്?
എന്റെ ചാനൽ പേര് ഫിൻഷാ ഷെയർ. അപ്പൊ കാണാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് കയറി കാണാം.
ഒന്ന് കേറി കാണാം.
നൗഫലൊക്കെ ഉള്ള വീഡിയോ പുതിയതുണ്ട്, അപ്പൊ എന്തായാലും ഒന്ന് കാണുക.
ഓക്കെ, കാണുക മാത്രല്ല, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ആ കാണാൻ മാത്രമല്ല, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഫോളോ ചെയ്യല്ല, സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ?
ഓക്കെ, അപ്പൊ എന്തായാലും പുതിയൊരു ഫാമിലിയാണ്, നല്ല കോമഡി ഫാമിലിയാണ്.
രണ്ടാളും ഡ്രസ്സ് ഒരേ മാതിരി ഉണ്ടല്ലോ.
അതാ ഞാൻ പറഞ്ഞേ.
നിങ്ങൾ ഇവര് പ്ലാൻ ചെയ്ത് വന്നിട്ട് തോന്നുന്നുണ്ട്.
ആ അതെ.
അങ്ങനെ നമ്മള് ഫുഡ് കഴിക്കുകയാണ്. പിന്നെ ബിരിയാണി, ജാസ് ചോറ്, ഞാൻ പിന്നെ ബിരിയാണി കഴിച്ചിട്ട് ഞാൻ മോൾക്ക് ഭക്ഷണം കൊടുക്കുകയാണ്. ഇത് ഞാൻ എൻ്റെ ഫുഡ് വേഗം കഴിച്ചതിന് ശേഷം ഞാൻ ഇവിടെ ഭക്ഷണം കൊടുക്കുകയാണ് ഗൈസ്. ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിറങ്ങി പോവാ.
ശരി.
അപ്പൊ നമ്മൾ കയറിയത് മലബാർ ഫാമിലി റെസ്റ്റോറൻറ്റ് എടപ്പാളിലാണ് കേട്ടോ. എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയല്ലേ? എന്നാ പോ, കേറാ നോക്കടാ. കേറി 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 കേറി.
അതെ, അത് ശരി. ഞാൻ ഇജാസാണ്. ഞാനതെ വണ്ടി ഓട്ടിക്കൊണ്ട് നിൽക്കണേ. അതെ, ആ ശരി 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 ശരി.
ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ നമ്മുടെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മുടെ നാട്ടിലോട്ട് എത്താനായിക്കണേ. സുട്ടിയാണെങ്കിൽ ഒതുങ്ങിയിരിക്കണില്ല ഗൈസ്. പ്രായം കൂടുന്തോറും അല്ല, വയസ്സ് കൂടുന്തോറും അല്ല, മാസങ്ങൾ കൂടുന്തോറും കുരുത്തക്കേടിന്റെ എണ്ണങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
കുരുത്തക്കേടിന്റെ അളവ് കൂടിക്കൊണ്ടിരിക്കും.
ഡ്രൈവിംഗ് സീറ്റിലേക്കാണ് ഇപ്പൊ മണ്ടണത്.
നമ്മളെ കൊണ്ടാക്കല്ലേ പറ്റൂല്ലേ സുട്ടിയെ?
അതാ ഗിയറൊക്കെ പിടിച്ച് മാറ്റുന്നുണ്ട്.
ഗിയർ മാറ്റരുത് കേട്ടോ. എന്നാ ചോട്ടിക്ക് ഇങ്ങോട്ട് വരെ.
ഓക്കെ, ഗിയറൊക്കെ പിടിച്ച് മാറ്റുന്നുണ്ട്. അപ്പൊ എന്തായാലും നല്ലൊരു ഫംഗ്ഷൻ ആയിരുന്നു. എല്ലാം കൊണ്ടുള്ള ബിരിയാണിയൊക്കെ കഴിച്ച് ഞങ്ങളിങ്ങനെ യാത്ര തിരിച്ച് പട്ടാമ്പിയിൽ നേരെ, അല്ല പട്ടാമ്പിന്നല്ല, എടപ്പാളിൽ നിന്ന് നേരെ ഞങ്ങൾ ചെർപ്പുളശ്ശേരിയിലേക്ക് എത്തുന്നു.
എടപ്പാൾ.
ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഇനി വീട്ടിലെത്തിയിട്ട് കാണാം. അങ്ങനെ ഗൈസ് ഫൈനലി ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അല്ലാ, എത്തിയില്ലേ നമ്മള്? പോകുമ്പോ ജീൻസ് പാൻ്റൊക്കെ ഇട്ടതാ, വരുമ്പോ ഉടുതുണി ഇല്ലാണ്ട് എന്റെ കുട്ടി വന്ന് ഗായ്സ് മൂടൊക്കെ പൊക്കുണ്ട്. ഓല ഉറങ്ങു പോകുന്നുണ്ട്. ഉമ്മയും ചക്കര ഇവിടെ ഉണ്ട് ഗായ്സ്. അപ്പൊ എന്തായാലും നമ്മുടെ ഫംഗ്ഷന് പോയി വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇങ്ങനെ മാറ്റി തന്നെ പണി. എന്റെ കുട്ടിയുടെ പമ്പൈസ് വാങ്ങി.
സുട്ടമ്മ
ഇതാ പോണ്, അതാ പോണ്.
എങ്ങട്ടാ പോണത്? ഇത് വേരെയല്ലോ ചെടിയാണ്. ഇതിന്റെ ഉള്ളിൽ പോയാ കാണാനല്ലേ എന്നെ.
എവിടെ?
ഇതിനുള്ളിൽ
ഏ ഏ ഏ എന്താ കളി? ആരാപ്പ അത്? ദാ, ദാ വരുന്നു, വരുന്നു. മുട്ടുത്തൽ തുടങ്ങിയപ്പോ പന്ത് കൊണ്ടൊക്കെ പോവല്ലോ.
ഒന്ന് ഇരുന്നാലും അടുത്തത് ജമ്പ് ചെയ്യാനുള്ള ഇരുത്താണത്.
അതാ അതാണോ എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്കറിയില്ല. മുട്ട് കാല് രണ്ട് പൊക്കും, എന്നിട്ട് മൂടാണ്ട് പൊക്കും. ഇതാണ്ടോ വരുന്നു.
ആ അതാണ് എത്തിട്ടോ ഇങ്ങോട്ട്.
ഇനി വരില്ല, നമ്മൾ വരാ.
അനക്ക് ഈ ബോർഡർ കടക്കാൻ അനുവാദം ഇല്ല ഉണ്ടോ? ഈ ബോർഡർ കടക്കാൻ പറ്റില്ല എനിക്ക്. അതിനിപ്പുറം വരരുത് കേട്ടോ.
അതാ പിടിച്ചു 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 പിടിച്ചു. ആ വരുന്നു വരുന്നു വരുന്നു.
ആ ഇനി മതി, ഇനി മതി. അല്ല അല്ല, ആ ഇനി
ഗൈസ്, അപ്പം എന്തായാലും നമ്മൾ ഇന്നത്തെ പരിപാടികൾ ഇത്രയേ ഉള്ളൂ. അങ്ങനെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തല്ലേ. എന്തായാലും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. bye.
Bye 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 bye.